അതിൻ്റെ കൈ കൊതുക് വന്നത് ഞാൻ അടിച്ചതാണ്.
ആ അത് തട്ടിക്കളഞ്ഞത് കൊതുകിനെ. അല്ല, അച്ഛൻ തന്നെ ദേഷ്യം വരുന്നത് കമന്റ് കണ്ടിട്ട്. നിങ്ങളുടെ മക്കളെവിടെ കാണിക്കൂ? സൗകര്യമില്ല കാണിക്കാൻ. ഇനി എന്നിട്ട് അതുങ്ങളെ കൂടെ തെറി വിളിക്കാല്ലേ? എന്നെ പണയുന്നില്ലേ ആവശ്യത്തിന്? ഞാൻ എന്നെ പണഞ്ഞിട്ടൊക്കെ പോ എല്ലാരും.
വേണ്ട മോളെ, വേണ്ട മോളെ, വേ
ഇഷ്ടമല്ലടാ നിന്നെ.
കശം കാണിക്കുവോ? ഇവിടെ കശം ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കണം ബിജോ ചേട്ടൻ.
ഞാനൊരു പടം വരച്ചോണ്ടുണ്ട് കക്ഷത്തിൻ്റെ അത് കാണും.
എല്ലാവരും ചമ്മിപ്പോയി പോയി. നല്ല സൗണ്ട് ചേച്ചി, എനിക്കിഷ്ടമാണ്. ആ നീ
ചേട്ടൻ എന്താണ് ചിരിക്കുന്നത്?
ചേട്ടാ ചിരിക്കണ്ടേ പിന്നെ? അല്ലേ ചിരിക്കണ്ടേ?
ചിരിക്കൂ ചിരിക്കൂ, എല്ലാവരും ചിരിക്കൂ, എൻജോയ് ചെയ്യൂ.
ചിരിക്കാം ചിരിക്കാം,
ചിരിക്കണ്ടേ പിന്നെ ബിജോ ചേട്ടന്? ആരാ ചോദിച്ചത്?
ചിരിക്കാം
ചിരിച്ചുകൊണ്ട്
അയ്യോ തന്നെയാണ്.
ചിരിക്കാം, ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമ്പിന് തിരി കൊളുത്താം.
ചിരിച്ചുകൊണ്ടിരിക്കാം, ചിരിയുടെ അമട്ടിന് തിരി കൊളുത്താം.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല ചേച്ചി, അന്ത ഭയവർക്കും
കണ്ണുനീരിനും ടാറ്റ, ചുടു കണ്ണുനീരിനും ടാറ്റ.
അങ്ങനെ പോയി. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തടിക്കൂ. എത്ര ലൈവ് ഉണ്ടെന്ന് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഞാൻ മൂന്ന് ലൈവിലാണ് ഇരിക്കുന്നത്. ഒരു ലൈവിൽ അമ്പത് പേര്, ഒരു ലൈവിൽ അഞ്ഞൂറ് പേര്, ഒരു ലൈവിൽ നൂറ്റി അമ്പത്തെട്ട് പേര്. അങ്ങനെ എൻ്റെ മൂന്ന് ചാനൽ. ഒരു ചാനൽ എന്തേ?
ഒന്ന് കട്ടോണ്ട് പോയി.
നിങ്ങൾ സുന്ദരിയാണ്. ഓഹോ, റഷ്യ എന്താണ്? റനീഷ സലീം കെട്ടിയൻ ഒളിച്ചോടി ആണോ? അയ്യോ, എന്നാ പോയേ? അയ്യോ, ആ നിങ്ങൾക്ക് പിന്നെ മൂന്നാല് കെട്ടൊക്കെ കെട്ടാലോ, അതുകൊണ്ട് കുഴപ്പമില്ല. റസീന സാരമില്ല. റസീനയുടെ സീസൺ കഴിഞ്ഞപ്പോ പുള്ളി അടുത്തത് നോക്കി, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്കൊന്നും അത് പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്കത് പറ്റും. നിങ്ങൾക്ക് രണ്ട് മൂന്നൊക്കെ കെട്ടാം, പക്ഷെ ഞങ്ങൾക്ക് പറ്റത്തില്ല അല്ലേ? നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരാളെ കെട്ടാല്ലേ പറ്റത്തുള്ളൂ. കണ്ടോ, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾക്ക് സ്നേഹമുള്ളവരാണ്. ഇത് നിങ്ങളെ മൂന്നും നാലും കെട്ടിയൊക്കെ നടക്കുമല്ലേ എൻ്റെ റസീനെ. സാരമില്ല കേട്ടോ, ഏതെങ്കിലും ചളുക്കിനെ വിളിച്ചോണ്ട് വരും, നോക്ക്. റസീന ഒരു കാര്യം ചെയ്യും, സൈസായിട്ട് നിന്നിട്ട് അടുക്കളപ്പണിയൊക്കെ അവളെ കൊണ്ട് ജയിച്ചാൽ മതി. നീ സൗണ്ട് എന്താ കുഴപ്പം? നല്ല sound. Thank you thank you Indu ചേച്ചി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ, എനിക്ക് അങ്ങോട്ട് കലിക്കുവേ. നീ അൺസബ്സ്ക്രൈബ് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങിപ്പോയ എൻ്റെ അഖിലേഷേ. പിന്നെ ഇവിടെ വന്ന് പറയേണ്ട കാര്യമുണ്ട്, അങ്ങ് പോയാ പോരെ. ഉം അല്ല പിന്നെ പണഞ്ഞോണ്ടിരിക്കുക വന്ന്. ഇപ്പോൾ ഉള്ളത് മതി മോളെ, അങ്ങനെ പറയതിക്കാ. ഒരു പത്ത് പതിനഞ്ചിനൊക്കെ ആവാം. യൂട്യൂബ് റവന്യൂ മൂന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം മന്ത്ലി. റനീഷയുടെ ചീ ചീഞ്ഞു തുടങ്ങി. അപ്പോൾ അവൻ വേറെ പുഴുവിനെ തേടിപ്പോയി. ആലിയ ചേച്ചി അയ്യോ ഹായ് അനശ്വര. താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
മേഘമേ
ഉറക്കെ പാട്.
എനിക്കറിയത്തില്ല അതിനെ പാട്ട്.
ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാ താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യും നിതാ. കശുവില്ല, ഞങ്ങൾക്ക് ആർക്കും കശുവില്ല. ഉള്ള കശുവാണെ അവളെ ഉണക്കായിട്ടേക്കുവാ. ആലിയ ചേച്ചിയുടെ കൺട്രോൾ പോയി തുടങ്ങി. ആമേ അമ്മ അമ്മ ഇഞ്ചിക്കറി വെക്കുന്നത് കാണിച്ചു കൊടുക്കണം. ബിജോ ചേട്ടാ, ഈ രണ്ട് ഫോൺ എന്ത് ചെയ്യും? ബാക്കി ഒരെണ്ണം എടുത്തോണ്ട് വരുമോ? അമ്മയുടെ ഇഞ്ചിക്കറി ഞാൻ നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരാമേ. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ കാണുമോ? ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല.
ലൈറ്റ് ഇല്ല.
അത് കുഴപ്പമില്ല, ഞാൻ ഏകദേശം കാണിച്ചു കൊടുക്കാം.
അപ്പൊ പറഞ്ഞു.
അതാ ഇത് അവിടെ ഇരുന്നോട്ടെ. ഇതിൽ ഇച്ചിരി സൂക്കേട് കൂടുതൽ, അത് അവിടെ ഇരിക്കട്ടെ. തെറി മൊത്തം വരുന്ന അതിനകത്താ. തെറി വിളിക്കുന്ന എവിടെയാ?
ഇഞ്ചിപ്പുളി അല്ല, വെളിച്ചെണ്ണ ഇതാണ്.
സുഖതമീ നാളിൽ ലാലല്ലലാലലാ.
ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ ചട്ടി അഴുക്ക് ചട്ടിയല്ല കേട്ടോ, ആ ചട്ടിക്കകത്ത് അങ്ങനെ ഒരു ഇതുള്ളതാണ്, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
പങ്കാലം
ഓ പാടങ്ങോട്ട് പാട്.
ഈ കടുക് എങ്ങനെ?
കന്നിനിലാവിന് സിന്ദൂരത്തിന് മൂവന്തി പോലത്തെ തമ്പ്രാട്ടിക്ക് മനം പോലെ
കടുക് എങ്ങനെ?
ആ ആ ഇതിലമ്മ, ആ റെഡ് പാത്രത്തിൽ,
മംഗല്യം, മനം പോലെ മംഗല്യം.
ആ റെഡ് പാത്രം എടുക്ക്.
വേലിക്ക് വെളുപ്പങ്കാലം താലിക്ക് വെളുത്തോല കോഴിക്ക് കന്നിനിലാവൊരു സിന്ദൂരത്തിന് മൂവന്തി പോലത്തെ തമ്പ്രാട്ടിക്ക്
റെഡ് ഇത് ഇത് അതിൻ്റെ ഉള്ളിൽ.
സംശയം വരില്ല, വരില്ല.
മനം പോലെ മംഗല്യം, മനം പോലെ മംഗല്യം.
വേപ്പല വേപ്പല വേപ്പല.
ഉം.
ശരി, വീഴുന്നില്ല.